ഓ, ഒന്നുകിൽ മഴ അല്ലെങ്കിൽ വെയിൽ. ഇതെന്തൊരു കാലാവസ്ഥയാണ് എന്താ ഓണക്കാലമായിട്ട്. ഈ വെയിലും മഴയും കൂടെ ഒരുമിച്ച് വന്നാൽ കുറുക്കൻ്റെ കല്യാണം എന്നൊക്കെ പറയുന്നത്. എന്നാലും കുറുക്കന് വരെ പെണ്ണ് കിട്ടി, എന്നിട്ട് എനിക്ക് പെണ്ണ് കിട്ടിയില്ലല്ലേ. ഓ, പ്രഭാകരൻ മാമൻ്റെ മോൾ അഞ്ജന, എന്നാലും അവൾ എന്തായിരിക്കും വളയാത്തത്? എത്ര നാളുകൊണ്ട് ഞാൻ പുറകെ നടക്കുന്നു. ഓ, എനിക്ക് എന്തെന്നറിയാനും വയ്യ. ആ, ഒരു ദിവസം ഞാൻ അവളെ വളയ്ക്കും, അവൾക്ക് തോന്നും, അത് ഉറപ്പാണ്. ഭയങ്കര തലവേദന, ഒരു ചായ കുടിച്ചാലാ. എവരേത്? എന്താടാ എന്താണ് കുഴപ്പം? എന്താ നീ ചടയുന്നത്? അയ്യോ, അവൻ്റെ ഒരു
നീ പോടാ, നീ ആരാ മധുരി?
ഓ,
വെറുതെ മാട്ട ഷർട്ട് കൊണ്ട് വന്നേക്കുന്നു. പബ്ജി കളികളുടെ മൂടും പോയി. ഞാൻ പോണ്, ഏവനെന്തവൻ.
ഒരാവശ്യമില്ലായിരുന്നു ആ ചെറുക്കൻ്റെ വായിരിക്കണ വെറുതെ കേട്ട്. എന്തിനാണ് എന്താ ഈ കൊച്ചു പിള്ളേരെന്നൊക്കെ ഇങ്ങനെ ചീത്ത വിളി കേൾക്കണം? എൻ്റെ കാര്യം ഒരു കഷ്ടമാണ്.
ചേട്ടാ മിണ്ട്.
മിണ്ടിക്കൊണ്ടിരിക്കുകയല്ലോടാ അവിടെ ഒറ്റയ്ക്കിരുന്ന് മിണ്ടിയിട്ട് ആരും മൈൻഡ് ചെയ്യല്ലോ, ഒറ്റയ്ക്കിരുന്ന് പുഴുക്കുകയാണ്. ആ, നീ മിൻ്റെ കട്ട കൊണ്ടുവന്ന കാര്യമാണോ പറഞ്ഞത്?
ചേട്ടാ ജോലി ഓന് ഇല്ല.
ജോണി അല്ലടാ ഔസേപ്പ്, നീ എന്താടാ ഈ പറയുന്നത്?
ജോലി ഓനോ ഇല്ല.
ജോലി ഇല്ലടാ.
എന്താ തരാം ജോലി.
നിന്നോട് വന്ന ജോലി തരാന്നാ?
ആ
നീ അടിച്ച് പോടാ എൻ്റെ ആയിരുന്നു, എനിക്കറിയാലോ എന്ത് വേണമെന്ന്.
ഡെയിലി എവിടെ തന്നെ നാനേ മില്ല്.
ഇന്നേ വരെ ഒരു ജോലിക്ക് ഞാൻ പോയിട്ടില്ല ഇതുവരെ. മലയാളി എൻ്റെ അടുത്ത് ചോദിച്ചിട്ടില്ല, പിന്നെയാണ് ബംഗാളി എന്നെ വരട്ടാ വരുന്നത്. നീ പോടാ എണീച്ച്, ജോലിക്ക് പോകാൻ പോകുന്നു. എനിക്ക് നാണമാനൊന്നുമില്ല, പോടാ എണീച്ച്. അരുണണ്ണ ഇതെവിടെ പോയി? ദൈവമേ, ഇതേ കത്തി എടുത്തോണ്ട് വരുന്നു, എന്നെ കുത്താനാണോ എന്തോ. പെട്ടെന്ന് വലിയ
മനു, എടാ നിണ്ടാ, എടാ ഓടാടാ.
ആണോ അറിഞ്ഞറിയാതെ വല്ലതും ചെയ്തെങ്കിൽ ക്ഷമിക്കണം. കുത്തല്ലേ കുത്തല്ലേ, എനിക്കൊരു ജീവിതമൊക്കെ ഉള്ളതാണ്. ഞാൻ പിന്നെ സമയം പോകാൻ വേണ്ടി ഇവിടെ വന്നിരുന്നേണ.
ഛേ, ഡേയ്, നിന്നെ കുത്താനൊന്നും അല്ല വന്നേലടാ, ഞാൻ ഇല വെട്ടാൻ വേണ്ടി പോകുന്നത്. നിന്റെ അടുത്ത് വേറെ കുറച്ച് കാര്യങ്ങൾ പറയാനുണ്ട്, വാ. ഒരു പേരത്തൂടെ തന്നെ വെട്ടിയല്ല.
എന്നാ വേണം, നമുക്ക് അവിടെ പോയി സംസാരിക്കാം.
ആ വാ.
ഇതിപ്പോൾ എത്ര ഇല വെട്ടണമെണ്ണ ഒരു ദിവസം?
ആ ഇല എടീ, എൻ്റെ വിളയല്ലേ ഇത്, വല്ലവൻ്റെയും വിളയാണ്.
ഇത് സീനാവുമോ എന്തോ.
ആ എന്തായാലും നീയും കൂടെ ഉള്ളണ്ട, ഇടി മൊത്തം നിനക്ക് കിട്ടും.